Hi, welcome to our channel. ഇന്ന് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ട് തന്നെയാണ്. ഇന്നും നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അടിപൊളി സെറ്റുകളാണ്, ഒക്കെ അധികമൊന്നും ആയിട്ടില്ല. നല്ല നല്ല സൂപ്പർ ഐറ്റംസ്, നല്ല ഫാബ്രിക്കിലുള്ളത് എല്ലാം നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് കാണിക്കുന്നത് ടോപ്പ് വിത്ത് ബോട്ടം സെറ്റാണ് കേട്ടോ. ഫസ്റ്റ് സൈസ് വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നുണ്ട്. ഇത് ടോപ്പ് വിത്ത് ബോട്ടം സെറ്റാണ്. ഇതിൽ ദുപ്പട്ട വരുന്നില്ല കേട്ടോ. ടോപ്പ് വിത്ത് ബോട്ടം സെറ്റ് അടിപൊളിയാണ്. നല്ല സൈസ് വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ ആണ്. ഒരു ഫുൾ സെറ്റാണ്, ത്രീ പീസ് ആണ് കേട്ടോ. അത് വന്നിട്ടുള്ളത് സെവൻ ഹൺഡ്രഡോളം ഇപ്പോൾ പ്രൈസ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു three piece set, large X L ആണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ബോട്ടം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദുപ്പട്ട വരുമ്പോഴും അതേ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട, നല്ല വിട്ടും ലെങ്ത്തും അതുപോലെ ഈ ഒരു സൈഡിൽ ഇതുപോലെ ബോർഡറും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വെറും സെവൻ ഹൺഡ്രഡ് ഉള്ളൂ കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
ഇതാണ് എൻ്റെ ദുപ്പട്ട വരുന്നത്.
ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഓക്കെ,
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റാണ്. ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, വെറും ലാർജ് സൈസ്. ഇതിൻ്റെ price one one nine five ഉള്ളൂ. ഹോൾസെയിൽ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം ഇപ്പോൾ അവൈലബിൾ കേട്ടോ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോഴും അതേ നല്ല വിട്ടും ലെങ്ത് വരുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ് ഈ ഒരു ദുപ്പട്ട. പ്യുവർ മസ്ലിനാണ്, നല്ല അടിപൊളി ഫാബ്രിക്കാണ്. ഇത്രയും കുറഞ്ഞ പ്രൈസാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ഐറ്റം ഈ ഒരു സെറ്റാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ.
വൺ തൗസൻഡ് ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വിത്ത് ബോട്ടം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രീ ഡി ഡിസൈനിൽ വരുന്ന ഈ ഒരു ദുപ്പട്ടി ഇതാണ് കേട്ടോ. ദുപ്പട്ട നല്ല വിട്ടു ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പാകിസ്ഥാനിയാണ്. നല്ല പ്യുവർ ഷിഫോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ബോട്ടം വന്നിട്ടുണ്ട്, വിത്ത് ദുപ്പട്ടയും വരുന്നുണ്ട്. ദുപ്പട്ട ഒക്കെ നല്ല അടിപൊളി സെറ്റാണ്. ദുപ്പട്ട പ്രൈസ് വന്നിട്ടുള്ളത് വൺ വൺ നയൻ ഫൈവ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ പ്രൈസ്. അടിപൊളി ഒരു പാകിസ്ഥാനി സെറ്റാണ് ഈ ഒരു ഐറ്റം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ കോൺട്രാസ്റ്റ് ദുപ്പട്ട, നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഡിസൈനും കൂടിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ള ഇപ്പോൾ പ്രൈസ്. നല്ല സൂപ്പർ കളക്ഷനാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്.
വളരെ നല്ലൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഐറ്റം കൂടിയുണ്ട്. അതും ഈ രണ്ട് കളേഴ്സും സൂപ്പർ കളേഴ്സാണ്, നല്ല കളറാണ്.
നെക്സ്റ്റ് കളർ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. സെയിം സൈസ് ചാർട്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു കളറാണ്. Then next one bottom വന്നിട്ടുള്ളത് ഇതാണ്.
ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ടും ലെങ്ത്തുമായിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ട കണ്ടോ, സൂപ്പർ നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ. കണ്ടോ, നല്ല ഡിസൈനോട് കൂടിയിട്ട് അതിൻ്റെ ബോർഡർ വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ആലിയ കട്ടാണ്. വെറും സെയിം സൈസ് തന്നെ കേട്ടോ. വൺ വൺ നയൻ ഫൈവ് പ്രൈസിൽ double X L X L double X L available ആയിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വർക്കോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ട കേട്ടോ. സീക്വൻസും ത്രെഡ് വർക്കും കൂടിയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫുള്ള് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പിങ്ങും സ്കാലപ്പിങ്ങും വരുന്നുണ്ട്. നല്ല വിടുത്തും ലെങ്ത്തൊക്കെ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ഷെയ്ഡ് കേട്ടോ. സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. സൂപ്പർ കളക്ഷനാണ് ഇത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ടും ലെങ്ത്തുമായിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് അതിൽ സീക്വൻസും ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. നല്ല അടിപൊളി ഓർഡർ തരിക എല്ലാവരും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.
ബൈ.